വീട്ടിനുള്ളിൽ കൂടെ കിടന്നുറങ്ങിയ ഭാര്യയെ ഭർത്താവ് പുലർച്ചെ കണ്ടത് ഇരുപത്തിരണ്ടടി ഉയരമുള്ള പ്ലാവിന്റെ മുകളിൽ. പുലർച്ചെ നാലു മണിയോടെ ഉറക്കമുണർന്നപ്പോൾ കൂടെ കിടന്നുറങ്ങിയ ഭാര്യയെ കാണാതായതോടെ അന്വേഷിച്ചിറങ്ങിയ ഭർത്താവാണ് ഒടുവിൽ അധികം ശിഖരങ്ങളില്ലാത്ത പ്ലാവിന്റെ ഇരുപത്തിരണ്ട് അടിയോളം ഉയരത്തിലിരിക്കുന്ന ഭാര്യയെ കണ്ടെത്തിയത്. അതേസമയം മുപ്പത് കടന്ന സ്ത്രീ ശിഖരങ്ങളില്ലാത്ത പ്ലാവിന്റെ മുകളിൽ ഇരുപത്തിരണ്ടടിയോളം ഉയരത്തിൽ എങ്ങനെ കയറിയെന്നാണ് എല്ലാവരും അത്ഭുതപ്പെടുന്നത്. തൃശൂർ അരിമ്പൂരിലാണ് സംഭവം നടന്നത്. അതേസമയം കണ്ടെത്തിയ ഭാര്യയെ പ്ലാവിൽ നിന്നും താഴെ ഇറക്കാൻ ഭർത്താവ് ശ്രമം നടത്തിയെങ്കിലും താഴെ വീഴുമെന്ന ഭയം മൂലം യുവതി ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. പകരം കയർ ഉപയോഗിച്ച് ഭാര്യയെ മരത്തിനോട് ചേർന്ന് കെട്ടിവെച്ച ശേഷം അദ്ദേഹം കൂട്ടിരിക്കുകയായിരുന്നു. നേരം പുലർന്ന ശേഷം അതുവഴി എത്തിയവരാണ് എട്ട് മണിയോടെ അഗ്നിരക്ഷാ സേനയെ വിവരം അറിയിച്ചത്. പതിനഞ്ച് മിനിറ്റിനകം സംഭവസ്ഥലത്തെത്തിയ സേനാംഗങ്ങൾ വല ഉപയോഗിച്ച് വീട്ടമ്മയെ താഴെ ഇറക്കുകയായിരുന്നു. മാനസികാസ്വാസ്ഥ്യം കാണിക്കുന്ന വീട്ടമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ SUBSCRIBE ചെയ്യാനും മറക്കല്ലേ. നന്ദി.